ഹലോ, ഞാനിന്നൊരു കയാക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. നമ്മളെ കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി പഞ്ചായത്തിൽ നടക്കുന്ന രാജ്യാന്തര വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അവിടെ 8 രാജ്യങ്ങളിൽ നിന്നായിട്ട് ഒരു 13 രാജ്യാന്തര കയാക്കന്മാരും പിന്നെ അല്ലാതെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ താരങ്ങൾ പങ്കെടുക്കുന്ന രാജ്യാന്തര വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പാണ് നടക്കുന്നത്. ഈ മലബാർ റിവർ ഫെസ്റ്റിവൽ നടക്കുന്നത് നമ്മുടെ പുലിക്കയത്തെ ചാലിപ്പുഴയിലും ഇരുവഞ്ഞിപ്പുഴയിലുമൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. ഇതിൻ്റെ ഫിനിഷിംഗ് പോയിൻ്റ് വരുന്നത് നമ്മളെ പുല്ലൂരാമ്പാറ എലന്തുകടവിലാണ്. കലക്ടറാണ് വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്തത്. നല്ല കാലാവസ്ഥയായതുകൊണ്ട് എല്ലാവർക്കും കാണാനൊക്കെ നല്ല നല്ല നിൽക്കാം. മഴ പെയ്താൽ കുട ചൂടുക, അല്ലാതെ കാരണം പുഴയുടെ രണ്ട് സൈഡിലൊക്കെ ആയിട്ടാണ് എല്ലാവരും കാണാനൊക്കെ നിൽക്കുന്നത്. ഇപ്രാവശ്യം നല്ല വെള്ളമുള്ളതുകൊണ്ട് കയാക്കർമാർക്കൊക്കെ നല്ല ഉഷാറായിട്ട് ഈ പരിപാടി പങ്കെടുക്കാൻ പറ്റി. കഴിഞ്ഞ പ്രാവശ്യം മഴ കുറച്ച് കുറവായിരുന്നു ഈ പരിപാടി നടക്കുമ്പോൾ. അപ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഈ പാറയിലും ഒക്കെ തട്ടി ഈ കയാക്കിങ് നടത്തുന്ന ഈ ബോട്ട് ഇതൊക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പാറയിൽ അവിടെ ഇവിടെയൊക്കെ തട്ടി തട്ടി നിൽക്കലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നല്ല കുത്തിയൊലിച്ച് പോകുന്ന വെള്ളമാണുള്ളത്. കണ്ടില്ലേ, എന്താ ഭംഗി കാണാൻ. നമ്മളെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ട്. പറ്റിയാൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊക്കെ ഒന്ന് വന്ന് നേരിട്ട് കാണണം എല്ലാവരും. അടുത്തുള്ളവരെക്കാളും കൂടുതൽ ദൂരെയുള്ള ആൾക്കാരാണ് ഇതൊക്കെ കാണാൻ വന്നിട്ടുള്ളത്. ഒരുപാട് വിദേശികളുണ്ട്. പിന്നെ നമ്മളിവിടെയുള്ള കേരളത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. വീഡിയോ കണ്ട് നോക്കിട്ടോ.
Okay, let's start.
അറിയാൻ നോക്കുന്നത്. അച്ഛൻ തിരിച്ചിരുന്നോ? അത് മൊത്തം ഇങ്ങോട്ട് പോയി. നല്ലൊരു ഇതല്ലേ ചാട്ടാ. ഇത് ഇപ്പൊ അവര് ട്രയൽ പോയവരുണ്ടല്ലോ, അവർ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഞെട്ടും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് പറയുക, എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറയുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ. എന്തെങ്കിലും ഞാൻ ഇതിൽ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ അത് പറയാം. എനിക്ക് ഈ പറഞ്ഞ ശീലം ലേശം ഇത്തിരി കുറവാണ്, അതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. അഭിപ്രായങ്ങൾ തുറന്ന് പറയാം. Okay, bye.